ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പഴങ്ങളുടെ ഇടയിൽ ഞാൻ ഈ രണ്ട് ക്യാരറ്റും പിടിച്ച് നിൽക്കുന്നത് എന്തിനാന്നല്ലേ? അതറിയാൻ വേണ്ടി വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിക്കോളൂ. ഞാനെടുത്ത് ഈ രണ്ട് ക്യാരറ്റിന്റെയും തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നാളെ സ്വാതന്ത്ര്യദിനമല്ലേ, എന്നാൽ അമ്പാടിക്ക് കുറച്ച് മധുരം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് വീട്ടിൽ തന്നെ കുറച്ച് ലഡു ഉണ്ടാക്കിയാൽ എന്താണെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ക്യാരറ്റ് എടുത്ത് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിരിക്കുന്നത്. കളറോ ഒന്നും ചേർക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലഡുവാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കെല്ലാം പൊതുവേ ലഡുവൊക്കെ ഇഷ്ടമല്ലേ? അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് ക്യാരറ്റ് എടുത്ത് അരിഞ്ഞിട്ടതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഈ അരച്ചതിൽ നിന്ന് നമുക്ക് അതിന്റെ ക്യാരറ്റ് നീരാണ് കേട്ടോ വേണ്ടത്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ചെടുത്ത ക്യാരറ്റിൽ നിന്ന് നമുക്ക് ഇത്ര ക്യാരറ്റ് നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിരിക്കുന്നത് കുറച്ച് പഞ്ചസാരയും അതിലേക്ക് 2-3-4 ഏലക്കായും കൂടിയാണ്. അതൊന്ന് പൊടിച്ചെടുക്കണം. അതെല്ലാം പൊടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു 3-4 അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടൊന്ന് വഴറ്റിയിട്ടൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ നെയ്യിലേക്ക് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് റവയാണ്. നമുക്ക് എത്ര വേണം അതിനനുസരിച്ചെടുക്കാം. ഇവിടെ കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ നെയ്യിലൊന്ന് ഒരു 5 മിനിറ്റോളം സോട്ട് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു രൂപത്തിലേക്ക് കിട്ടും. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ക്യാരറ്റ് നീരാണ്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, ഒട്ടും പണിയില്ല. വെറും ഒരു 5 മിനിറ്റിൽ ഈ സാധനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആക്കിയെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എത്രയാണോ അളവ് റവ എടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് ഒഴിച്ച് അപ്പോൾ തന്നെ നമുക്ക് ഈ പാലും ക്യാരറ്റ് നീരും ഒഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് റവയൊന്ന് വെന്ത് കിട്ടും. ഇതാ ഈ ഒരു രൂപത്തിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതൊന്ന് ചൂടാറാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത പഞ്ചസാരയും ഏലക്കായും പൊടിച്ച ആ മിക്സ് ഒന്ന് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. കുറച്ച് ഇട്ടിട്ട് നോക്കുക മധുരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. എന്നിട്ട് നന്നായിട്ട് മധുരം വേണമെങ്കിൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്ത് കൊടുത്ത് നമ്മളത് എടുത്ത് ഒന്ന് കയ്യിൽ വെച്ച് ഒരു ലഡുവിന്റെ വലുപ്പത്തിലൊരു ഉണ്ടയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലഡു റെഡിയായി. നമ്മൾ അതിലേക്ക് ആ നേരത്തെ മാറ്റി വെച്ച നെയ്യിൽ വഴറ്റി ആ ഒരു അണ്ടിപ്പരിപ്പും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ അതിൽ നിന്നൊരു 10 ലഡു ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കളറൊക്കെ ചേർക്കുന്ന ലഡുവിനേക്കാൾ എത്രയോ നല്ലതാണ് നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അതുപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഡുവാണ്. കുട്ടികൾക്ക് നാളെ സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് ഉണ്ടാക്കിയിട്ട് അമ്പാടിക്ക് കൊടുക്കുന്നത്. നിങ്ങളും ഇതുപോലെ തീർച്ചയായും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിത് അമ്പാടിക്ക് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ലഡുവാണ്. അവനതാ കഴിക്കുന്നുണ്ട്.
അവന് ഇഷ്ടമാണ് ലഡു പൊതുവെ. അപ്പം ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്, റവ വെച്ചിട്ടല്ലേ. ഇഷ്ടപ്പെട്ടു, എന്തായാലും നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. നെയ്യിലുണ്ടാക്കിയതല്ലേ, നല്ല സാധനമാണ്. കണ്ടില്ലേ, ഞാനൊരു ലഡു എടുത്ത് പൊട്ടിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്, സാധാരണ ലഡുവിന്റെ അത്ര ഹാർഡൊന്നുമല്ല. അതിലേക്ക് അമ്പാടിക്ക് സ്നാക്സ് ബോക്സിലേക്കും ഇതെടുത്ത് വെക്കുന്നുണ്ട്. ഞാൻ ഒരു 3 ലഡു അതിനായിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണേ. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.